എല്ലാവർക്കും Diya's Kitchen സ്വാഗതം കേട്ടോ. നമ്മുടെ പഴയ അടുപ്പ് പുതുക്കി പണിത് എല്ലാവരും ഞാൻ കാണിച്ചു തന്നില്ലേ? അപ്പോൾ ഇന്നത് കത്തിക്കുക കേട്ടോ. അപ്പോൾ അമ്മച്ചി കേട്ടോ ഞാൻ ചെയ്യണത് കത്തിക്കാനുള്ള പരിപാടികൾ. അപ്പോൾ അമ്മച്ചി ഓരോ പേപ്പർ കത്തിച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ ഏറ് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കത്തിച്ച് കൊടുക്കണേ. അതങ്ങനെ കത്തിയിട്ട് ഇറങ്ങിപ്പോയ തീ ഇറങ്ങിപ്പോയാൽ മാത്രമേ നമ്മുടെ കത്തിക്കണ അടുപ്പിലെ പുക നമുക്ക് പുറത്തേക്ക് പോകുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മച്ചി രണ്ടുമൂന്ന് പ്രാവശ്യം അങ്ങനെ ചെയ്ത് നോക്കി. എല്ലാവരും ഈ രീതിയിലൊക്കെ ആയിരിക്കും അടുപ്പ് കത്തിക്കണേ ആദ്യമായിട്ടല്ലേ. ഞാൻ അറിയില്ലാത്തവർക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുതേ. അപ്പോൾ നമ്മുടെ നടുക്കുള്ള അടുപ്പിലേക്ക് തീ ഇറങ്ങിപ്പോയി കേട്ടോ. കത്തി കെടാണ്ട് കത്തി. അപ്പോൾ ഇനി നമ്മളൊരു അടുപ്പിൽ കത്തിക്കുകയാണ്, വിറകൊക്കെ വെച്ച് കത്തിക്കുകയാണ്. അപ്പോൾ ഇനി പുക നമ്മുടെ പുറത്തേക്ക് പൊക്കോളൂ കേട്ടോ. നന്നായി കത്തിയിട്ടാ അമ്മച്ചി അടുപ്പ് കത്തിച്ചു. അപ്പോൾ ഞങ്ങൾ ആദ്യം ഉണ്ടാക്കുന്നത് പായസമാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഉരുളി അടുപ്പത്തിട്ട് വെക്കുകയാണ് കേട്ടോ. പാല് കാച്ചാനായിട്ട് ആദ്യത്തെ അടുപ്പല്ലല്ലോ, ഒന്ന് പുതുക്കി പണിതല്ലേ. അപ്പം അമ്മച്ചി പറഞ്ഞു പായസമാക്കാമെന്ന്. സേമിയ പായസമാട്ടോ ഉണ്ടാക്കുന്നത്. തീ നന്നായിട്ട് കത്തി തുടങ്ങി കേട്ടോ. നമ്മൾ ഉരുളി ചൂടാണ്. അപ്പോൾ ഉരുളി വെച്ചപ്പേ സൈഡിൽ കൂടെ തീ പോലെ വന്നാണ്ട് അപ്പം അമ്മച്ചി ആ റിങ് വെച്ച് കൊടുക്കുക കേട്ടോ അടുപ്പത്തേക്ക്. അപ്പോൾ നമ്മുടെ ഉരുളി നല്ല സെറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ സെറ്റാക്കി വെച്ചിട്ട് ഇനി ഉരുളി ചൂടായിട്ട് നമുക്ക് പായസം ഉണ്ടാക്കാനായിട്ട് സേമിയ വറുത്തെടുക്കണം. ഇന്നത്തെ പായസം വെറൈറ്റി രീതിയിലുള്ള സേമിയ പായസമാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മുടെ ഉരുളി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാമോളം സേമിയ ഉണ്ടായിരുന്നു, അത് ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമുക്കിതൊരു ചെറിയ ബ്രൗൺ നിറമാവുന്നവരെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ദിയമോള് കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾ ഇളക്കി തരാമെന്ന് പറഞ്ഞ് ഞാനപ്പോൾ കൊടുത്തു കേട്ടോ ഇളക്കാനായിട്ട്. അവൾക്ക് അടുത്ത് നിൽക്കാനൊരു പേടിയാണ്, അത് പൊട്ടിത്തെറിക്കുമെന്ന്. പക്ഷേ പൊട്ടിത്തെറിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ടും ഇളക്കിക്കൊണ്ടിരുന്നു കേട്ടോ, കുഴപ്പമില്ലാതെ. ഞാൻ എപ്പോൾ കുക്ക് ചെയ്യാൻ അടുക്കളയിട്ട് വന്നാലും അവളുടെ ഒരു കൈ എല്ലാത്തിലും ഉണ്ടാവും കേട്ടോ ഇളക്കാനൊക്കെ ആയിട്ട്. ഞാൻ ഒരു ടീസ്പൂണോളം ബട്ടറാണ് ഇട്ട് കൊടുത്തേക്കണത് കേട്ടോ. നമ്മുടെ സേമിയയിലേക്ക് വറുക്കാൻ നേരത്തെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ പായസത്തിൻ്റെ കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇങ്ങനെ നമ്മുടെ സേമിയ ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര കപ്പ് ചവ്വരിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ചവ്വരിയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കാം കേട്ടോ. ചവ്വരി മൂക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ചൂടായതിലേക്ക് നമ്മൾ ഒന്നര ലിറ്ററോളം പാലാണ് എടുത്തിരിക്കുന്നത്. പാല് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കിയുള്ളൂ, ചവ്വരി ഇനി അതിൽ കിടന്ന് വെന്തോളും. നമ്മൾ ഈ പാലൊഴിക്കുന്നതിനൊപ്പം തന്നെ ഞാൻ ഒരു അര ലിറ്ററോളം വെള്ളം കൂടെ ഒഴിച്ചു കേട്ടോ. അത് വീഡിയോയിൽ കാണാൻ കാണാൻ പറ്റില്ല, അത് ഞാൻ സ്കിപ്പായി പോയതാണ്. വീഡിയോ ഓഫായി പോയതുകൊണ്ടാണ് അത് കിട്ടാഞ്ഞത്. അപ്പം ഇനി അതും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണേ. ഇനി നന്നായി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. ഇവിടെ പായസം അവിടെ തിളയ്ക്കണ നേരം കൊണ്ട് നമുക്കിവിടെ പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. പഞ്ചസാരയുടെ കൂടെ ഞാൻ കുറച്ച് ഏലക്കായും കൂടെ പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു രണ്ട് കപ്പ് പഞ്ചസാര പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാ പ്രാവശ്യവും പായസം ഉണ്ടാക്കുമ്പോൾ പൊടിച്ചാണ് പഞ്ചസാര ചേർക്കാറ്. അന്നേരം നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്താൽ മതിയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുമ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.
ഞാനിവിടെ എല്ലാം പൊടിച്ചെടുത്തു. ഇനി നമുക്ക് പായസം ഇളക്കിയിടണം ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ നമ്മുടെ സേമിയ പയ്യെ വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇളക്കി കൊടുക്കണം, ഇളക്കി അടുക്കി പിടിക്കാണ്ട് ഇളക്കണം കേട്ടോ. നമ്മുടെ പായസത്തിലേക്ക് ഞാൻ ചേർക്കുന്നത് പഞ്ചസാരയുടെ ഒപ്പം തന്നെ ഒരു ചെറിയ അളവിൽ പാൽപ്പൊടി ചേർക്കും കേട്ടോ. നമുക്കിഷ്ടമുള്ളത് ചേർക്കാം. നമ്മുടെ പായസം എന്തോരം അളവുണ്ടോ അതിൻ്റെ അനുസരിച്ച് നമുക്ക് പാൽപ്പൊടിയും കൂടി ചേർക്കാം കേട്ടോ. പാൽപ്പൊടി ചേർക്കുമ്പം പായസത്തിൻ്റെ രുചി കൂടും കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ പായസത്തിലേക്ക്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ, എൻ്റെ വീഡിയോ ഓഫായി പോയതുകൊണ്ടാണ് ആ ഭാഗം കിട്ടാതിരുന്നത് കേട്ടോ. നമ്മുടെ സേമിയ പാകത്തിന് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ പാകത്തിന് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളൊരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ പായസത്തിലേക്ക് നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചു. ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ്, ഒരു കാൽ കപ്പ് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്തു കേട്ടോ. അപ്പോൾ പായസം ആവണ സമയം കൊണ്ട് ഞാൻ ഗ്യാസിൽ കശുവണ്ടി വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കശുവണ്ടി വറുത്തെടുത്തു കേട്ടോ. നെയ്യിൽ വറുത്തെടുത്താണ്. പാൽ വെച്ചുള്ള പായസം ഉണ്ടാക്കുമ്പോൾ ഞാൻ കിസ്മിസ് ചേർക്കാറില്ല കേട്ടോ. അതുകൊണ്ട് കശുവണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് നമ്മുടെ പാകത്തിനുള്ള കൊഴുപ്പിൽ നമുക്ക് പായസം എടുക്കാം കേട്ടോ. വെള്ളം പോലെ ഇരുന്നാൽ രസം ഉണ്ടാവില്ലല്ലോ. ആദ്യം ഞാൻ ഉരുളി തന്നെ ഇങ്ങനെ പുറമേ മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്ത് തീയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ആ കനലിൽ തന്നെ ഇരിക്കട്ടെ, ചെറുതായിട്ടൊന്ന് കുറുകട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കനലിലേക്ക് തന്നെ വെച്ചു കേട്ടോ. അടുപ്പത്തേട്ട് തന്നെ പായസം വെച്ചു. തീ ഒക്കെ മാറ്റി കൊടുത്തു കേട്ടോ. വിറകൊക്കെ മാറ്റിയിട്ട് കൊടുക്കണം. അപ്പോൾ ആ കനലിൽ തന്നെ ഇരുന്ന് ചൂടായി കുറുകിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ചെറു ഇച്ചിരി ഇവിടെ ഒന്ന് കുറുകിയാലേ പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നിയോണ്ടാട്ടോ അങ്ങനെ ചെയ്തത്. അങ്ങനെ നമ്മുടെ പുതിയ അടുപ്പിൽ പായസം ഉണ്ടാക്കൽ കഴിഞ്ഞു. സൂപ്പർ ടേസ്റ്റുള്ള പായസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ രീതിയിൽ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ.